എല്ലാവർക്കും നമസ്കാരം. ലവ്ലി പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ മണിക്കുട്ടീനെ രണ്ട് ദിവസമായിട്ട് കെട്ടിയിടുകയാണ് കേട്ടോ. അവളെ തീരെ അഴിച്ചിടുന്നില്ല. അവൾക്ക് മൂത്രമൊഴിക്കാനും അപ്പിടാനൊക്കെ ഞാൻ അവളെ കയറും പിടിച്ചിട്ട് ഇങ്ങനെ കുറച്ച് നടത്തുകയാണ്. കാരണം എന്താ വെച്ചാൽ അവൾ ഹീറ്റായിട്ടുണ്ട്. അപ്പോൾ ഇവളെ അന്വേഷിച്ചിട്ട് ഇഷ്ടം പോലെ നായ്ക്കൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഈ പറമ്പിൽ മുഴുവൻ നായ്ക്കൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അവളെ അഴിച്ചിട്ട് കഴിഞ്ഞാൽ അവൾ എന്തായാലും അത് അവർ ക്രോസ് ചെയ്യും. എന്നിട്ട് ഇവൾ വീണ്ടും പ്രഗ്നൻ്റ് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മളൊരു മുൻകരുതലെടുക്കുകയാണ്. അപ്പോൾ ഒരാഴ്ചയൊക്കെ ഇവളെ കെട്ടിയിട്ടാൽ മതി എന്നാണ് നമുക്ക് കിട്ടിയൊരു അഡ്വൈസ് ആൾക്കാരൊക്കെ. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. അത് കഴിഞ്ഞ് പിന്നെ അഴിച്ചിടാം. പിന്നെ ഉക്രപ്പനും കുട്ടൂസും അതേ ഒരു കണ്ടീഷനിൽ തന്നെയാണ്. അവർ ഇന്നലെ മിഞ്ഞാന്ന് വൈ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് പോയിട്ടുള്ളതാണ്. പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇപ്പോൾ ഒരു രണ്ട് ദിവസത്തോളമായി. ഇന്ന് ഉച്ചയാകുമ്പോഴേക്കും രണ്ട് ദിവസം അവർ പോയിട്ട്. അവരെവിടെയൊക്കെയോ ആ പറമ്പുകളിലൊക്കെ കിടന്ന് ഓടി കളി കളിക്കുന്നുണ്ട്. കളിക്കല്ല, അവിടെ ഏതൊക്കെയോ ഫീമെയിൽ ഡോഗ്സ് ഉണ്ട്. പിന്നെ ഇവരൊരു പത്ത് പതിനഞ്ച് ഡോഗ്സും ഉണ്ട്, മെയിൽ ഡോഗ്സും ഉണ്ട്. അവരെല്ലാവരും കൂടി അതിൻ്റെ പിന്നാലെ കിടന്ന് ഓടുന്നുണ്ട്. പിന്നെ അവർ തമ്മിൽ തമ്മിൽ ഫൈറ്റിംഗ് ഉണ്ട്. അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. ഉക്രപ്പൻ അല്ലെങ്കിൽ തീരെ സുഖമില്ലാതെ ഇരിക്കുകയായിരുന്നു. അവന് ഫൈറ്റ് ചെയ്തിട്ട് ഇവിടെയൊക്കെ കടി കിട്ടിയിട്ടും പിന്നെ അവൻ്റെ കൈ ഇളക്കാൻ പറ്റിയിരുന്നില്ല, കാലിളക്കാൻ പറ്റിയിരുന്നില്ല. ആ ഒരു കണ്ടീഷനൊക്കെ ആയിരുന്നു. അതും വെച്ചാണ് അവൻ മിഞ്ഞാന്ന് ഉച്ചയ്ക്ക് ഓടിപ്പോയിട്ടുള്ളത്. ഞാനിപ്പോൾ ഇത് കയറഴിക്കാൻ വരുമ്പോഴേക്കും അവൾക്ക് ഭയങ്കര ആകാംക്ഷ കേട്ടോ. ഞാൻ എവിടേക്കാ കൊണ്ടുപോകണേന്ന് നോക്കിയിട്ട് അവളിങ്ങനെ ഓടി നടന്നിരുന്ന കുട്ടിയല്ലേ. ഇപ്പോൾ അവളിങ്ങനെ കെട്ടിയിട്ടപ്പോഴേ അവൾക്ക് നല്ല വിഷമമുണ്ട്. എന്തായാലും രണ്ട് നാല് ദിവസം കെട്ടിയിടണമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഒന്ന് നടത്തിയിട്ട് കൊണ്ടുവരാമെന്ന് കരുതിയിട്ട് അവളെ. ഇപ്പോൾ രാവിലെ ഞാൻ രണ്ട് പ്രാവശ്യം പോയി. ഒരു ആറു മണിക്ക് ഞാൻ അവളെയും കൊണ്ട് ഇവിടെയൊക്കെ നടന്നു. പക്ഷേ അവൾ അപ്പോൾ അപ്പിടൊന്നും ചെയ്തിട്ടില്ല, മൂത്രമൊഴിക്കുകയും ചെയ്തില്ല. പിന്നെ ഞാൻ ഒരു ഏഴരയ്ക്ക് വീണ്ടും നടന്നു, അപ്പോഴും ചെയ്തിട്ടില്ല. അപ്പോൾ ഒന്നുമണി നടക്കാച്ചിട്ട് അപ്പോൾ ഒരു പത്ത് മണി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്നുമണി കൊണ്ട് നടന്നിട്ട് ഇപ്പം ഇപ്പം ഇവിടെ കെട്ടുമ്പോൾ അവിടെ അവള് മൂത്രം ഒഴിക്കണ്ടോന്ന് അറിയില്ല കേട്ടോ, കണ്ടിട്ടില്ല.
കൊണ്ടോക്കോ.
സമയമായില്ലേ, അതുകൊണ്ടൊന്ന് കൊണ്ട് നടക്കാമെന്ന് കരുതിയിട്ടാണ്. മണിയേ, മണി, മണിയേ. ഇത് കുട്ടൂസിനും അതുപോലെ ഉക്രപ്പനും മിനിഞ്ഞാന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കേണ്ട വീഡിയോ ആണ് കേട്ടോ.
ആ, എല്ലാവരും എത്തിയിട്ടുണ്ട്.
അതിപ്പോൾ ഞങ്ങളിതിൽ അന്ന് എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോ ഇതിൽ ആഡ് ചെയ്തതാണ്.
ഉക്രു ചെന്നിക്കണ നോക്കിയേ. എല്ലാം കുട്ടൂസ്
അന്നാണ് ഞങ്ങൾ ലാസ്റ്റായിട്ട് അവർക്ക് ഭക്ഷണം കൊടുത്തിട്ടുള്ളത്.
ആ സ്കൂട്ടറിന്റെ അപ്പുറത്തേക്ക്
ആ ഭക്ഷണം കഴിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ഉക്രപ്പൻ അവൻ്റെ ബെൽറ്റ് ഊരി അങ്ങനെ പോയതാണ്. കൂടെ കുട്ടൂസും പോയി.
അവിടെ നീക്കി വെച്ചോർത്ത സ്കൂട്ടറിന്റെ അവിടേക്ക്.
പിന്നെ ഇപ്പോൾ ഇതുവരെ വന്നിട്ടില്ല, മൂന്ന് ദിവസമായി. അന്ന് തന്നെ ഇവർക്കൊക്കെ നല്ല പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു.
ആ, ഉക്രു അവിടെയാണ്.
ഉക്രപ്പനൊന്നും നടക്കാൻ തന്നെ പറ്റുന്നില്ല അന്ന് തന്നെ.
ഉക്രു കഴിക്കണമൊന്നുമില്ല. ഉക്രുവിന് നടക്കാൻ വയ്യ.
കയ്യ് വലത് കയ്യിന് ഭയങ്കര വേദന, നിലത്ത് കുത്തിയിടുന്നില്ല.
എന്ത് പൊന്നാ?
അതുപോലെ വലത് കാലിനും പ്രശ്നമുണ്ടായിരുന്നു.
എന്തേ എടുത്തോട്ടെ
നെറ്റിമ കടി കിട്ടിയിട്ടുണ്ടായിരുന്നു.
കഷ്ണം.
അപ്പോൾ ഞാൻ തൈലമൊക്കെ ഇട്ട് ഉഴിഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു വലത് കയ്യൊക്കെ.
എന്തേ ഉക്രോ?
അതുപോലെ നെറ്റിയിലെ മുറിവിൽ ഓയിൽമെൻറ്റൊക്കെ പുരട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇതെടുത്തോടുത്ത ഒരു കഷ്ണം.
പക്ഷേ ഞങ്ങൾ വിചാരിച്ച പിന്നെ അവർ പോവില്ല, അത്രയും ടയേർഡായിരുന്നു, പോവില്ല എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ഉക്രപ്പനെ കാണുന്നില്ല, രണ്ടാളെയും കാണുന്നില്ല, കുട്ടൂസിനെയും കാണുന്നില്ല. ഉക്രപ്പൻ പോയപ്പോൾ പിന്നാലെ കുട്ടൂസും പോയിട്ടുണ്ടാവും. അപ്പോൾ പട്ട അഴിച്ച് ഊരി പോയിരിക്കുകയായിരുന്നു. ഇപ്പോൾ അവർക്ക് ഭക്ഷണമൊക്കെ എവിടെ നിന്നാണ് കിട്ടണാണാവോ. അവർ അവിടെ പറമ്പിലൊക്കെ ഇങ്ങനെ ഓടുന്നത് കാണുന്നുണ്ട്. പക്ഷെ ഇങ്ങോട്ട് ഇതുവരെ രണ്ടാളും വന്നിട്ടില്ല, നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടില്ല. മണിക്കുട്ടീനെ അന്വേഷിച്ച് വേറെ പല ഡോഗ്സും വരുന്നുണ്ട്, പക്ഷെ ഇവർ വരുന്നില്ല.
വലിയ തുണിയൊന്നും കുഴപ്പമില്ല.
മണിക്കുട്ടീനെ പിന്നെ ഞങ്ങൾ ഫുൾ ടൈം കെട്ടിയിട്ടാട്ടോ.
ആ മൂടിയൊന്ന് മാറ്റി വെച്ചു.
രാത്രിയിൽ അവളെപ്പോഴും ഇന്നലെ ഇന്നൊക്കെ ടെറസിൻ്റെ മുകളിൽ കൊണ്ടുപോയി കെട്ടിയിടുന്നത്.
ഇപ്പൊ കളറുണ്ട്.
അപ്പോഴും കൊള്ളാം. കെട്ടിയിടുന്നു മതി. ഇന്ന് മണിക്കുട്ടി മാത്രമല്ല കേട്ടോ ലഞ്ചിന്. ഉക്രപ്പനും കുട്ടൂസൊക്കെ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം പോയതാ. ഇന്നലെ ഉച്ചയ്ക്ക് അവർക്ക് ലഞ്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പോയതാ. ഉക്രപ്പൻ ആ ബെൽറ്റ് ഊരി പോയി, അതിൻ്റെ കൂടെ കുട്ടൂസും പോയി. പിന്നെ ഇതുവരെ വന്നിട്ടില്ല. അവർ രണ്ടാളും ഇതുവരെ വന്നിട്ടില്ല. ഇവിടെ എവിടേക്കോ കിടന്ന് ഓടുന്നുണ്ട്. ഒരു പത്ത് പതിനഞ്ച് ഡോഗ്സ് ഉണ്ട്, മെയിലും ഫീമെയിലൊക്കെ ആയിട്ട്. അവർ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. ഫൈറ്റിങ് നടക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ, അങ്ങനെ നടക്കുന്നുണ്ട്. അവരിങ്ങോട്ട് വന്നിട്ടില്ല ഇതുവരെ. മണിക്കുട്ടിക്കും ഇങ്ങനെ എന്താ പറയുക, അവരുടെ കൂടെ പോകണം എന്നുണ്ട്.
ഹീറ്റിംഗ് പിൻ.
അതുകൊണ്ട് ഞങ്ങൾ അവളെ ഇവിടെ പിടിച്ച് കെട്ടിയിട്ടിരിക്കുകയാണ്. ഇന്നലെ തൊട്ട് മണിക്കുട്ടീനെ കെട്ടിയിട്ടിരിക്കുക. ഇന്നലെ രാത്രി മുഴുവൻ കെട്ടിയിട്ടു, ഇന്നും ഇതുവരെ കെട്ടിയിട്ടിരിക്കുക. പക്ഷേ എന്നാലും കുറേ ഡോഗ്സ് ഇങ്ങോട്ട് വരുന്നുണ്ട് അവളുടെ അടുത്തേക്ക്. അവർക്ക് സ്മെല്ല് കിട്ടുന്നുണ്ടെന്നുണ്ട്. ഈ സമയത്തൊരു പ്രത്യേക സ്മെല്ലാവുന്ന പറഞ്ഞത്. അപ്പോൾ ആ സ്മെല്ല് എടുത്തിട്ടാന്നുകൊണ്ട് രണ്ട് നാല് ഡോഗ്സ് ഡെയിലി സ്ഥിരം വരുന്നുണ്ട് ഇങ്ങോട്ട്. ഇന്നലെയും വന്ന് ഇന്നും വന്ന് അവരൊക്കെ ഓടിയെത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് എപ്പോഴും ഇവളുടെ പിന്നാലെ നോക്കിയിരിക്കാൻ പറ്റില്ല. എന്തായാലും അവളെ കെട്ടിയിട്ടിരിക്കുകയാണ്. അവൾ രാവിലെ ഞാൻ ഇവിടെ കൊണ്ട് നടത്തി, അവൾക്ക് മൂത്രമൊഴിക്കാനൊക്കെ ആയിട്ട്. പക്ഷെ അവളൊന്നും ചെയ്തൊന്നുമില്ല. ഇപ്പോൾ ഉച്ചയ്ക്ക് ലഞ്ച് കൊടുക്കുകയാണ് അവൾക്ക്. കാരണം രാവിലെ തൊട്ടേ കെട്ടിയിട്ടുള്ളതല്ലേ. ഇന്നലെ രാത്രി അവൾ കുറച്ച് ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ. ഇന്നലെ വേറെ ആരും ഉണ്ടായില്ല, അവൾ ഒറ്റയ്ക്ക് ഉണ്ടായത്. അപ്പോൾ ഇപ്പം ലഞ്ച് കൊടുക്കുകയാണ്. ലഞ്ച് കുറച്ച് കഴിക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടെ തന്നെ കെട്ടിയിടണം അവളെ.
എന്തായാലും ഒരു അഞ്ച് പത്ത് ദിവസം ഇവിടെ കെട്ടിടേണ്ടി വരും തോന്നുന്നുണ്ട്. എന്നാലേ ആ ഒരു പീരീഡ് കഴിയുള്ളൂ എന്ന് തോന്നണു. ഇന്ന് ഫസ്റ്റ് ഡേ ആയിട്ടുള്ളൂ. ഇനി നോക്കാം അവളെങ്ങനെയാണ് അതിനോട് പ്രതികരിക്കണതെന്നുള്ളത്.
ഇത് നമ്മുടെ മണിക്കുട്ടിയുടെ ഒരു കുഞ്ഞാണ് കേട്ടാ. അതിൻ്റെ വീഡിയോ അവനെ കൊണ്ടുപോയവർ ഞങ്ങൾക്ക് അയച്ചു തന്നതാണ്. അവൻ നല്ല മിടുക്കനായിട്ടുണ്ട്, വലിയ ഡോഗായി, നല്ല നീളവും ഹൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ശരിക്കും മണിക്കുട്ടിയുടെ പോലെ തന്നെ, മണിക്കുട്ടീനെ കാണുന്ന പോലെ തന്നെയുണ്ട് അവൻ്റെ മുഖവും ചെവി വാലെല്ലാം ശരിക്കും മണിക്കുട്ടി തന്നെ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളെ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ചാനലൊക്കെ നിങ്ങൾ ഇനിയും കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. Thank you.